എനിക്കിങ്ങനെ ഉണ്ണിവാവയ്ക്ക് ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ അമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും നമ്മൾക്ക് മതിയാവില്ല അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവർക്കൊരു ലഡു ഉണ്ടാക്കി കൊടുക്കാമെന്ന്. നട്ട്സ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ലഡു കഴിച്ചാൽ മതി ഒരു ദിവസം, നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് വെച്ചാൽ പിസ്ത ഉണ്ട്, ബദാമുണ്ട്, വാൾനട്ട് ഉണ്ട്, പംകിൻ സീഡ്, ഡേറ്റ്സ്, ഉണക്കമുന്തിരി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇത് മാറ്റി വെച്ചത് നമ്മൾ ഉണ്ണിയുടെയാണ് കേട്ടോ. ഉണ്ണി ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അവൾ വേറെ വറുത്ത് മാറ്റി വെച്ചേക്കുവാണ്. അതിൽ നമ്മൾ കൈ കടത്താൻ പോകണ്ട. ഞാൻ പിസ്തയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ണിച്ചക്കനോട് വിളിച്ചത് ശരിയാക്കി തരും ഉണ്ണിച്ചക്ക പറഞ്ഞതാണ്. അതിനിടയിൽ കൂടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതിനിടയിലൂടെ അതൊന്ന് കൊട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മൾ കറക്റ്റായിട്ട് ഇതിങ്ങനെ ഓരോ ബോട്ടിലാക്കി വെച്ചാൽ നമ്മൾക്ക് ഓരോ ബ്രേക്ക്ഫാസ്റ്റ് ഓരോ ദിവസം ഉണ്ടാക്കാൻ വേണ്ടി ഈസി ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉണക്കമുന്തിരി ഞാൻ കഴുകിയിട്ട് അവിടെ ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ ഞാനൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് റോസ്റ്റ് ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി. പക്ഷേ ഇത് കഴുകാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ നന്നായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് കഴുകി കഴിഞ്ഞാൽ പിന്നെ അരയ്ക്കുമ്പോൾ അങ്ങോട്ട് ഒട്ടിയ പോലെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചതിൽ വരില്ല, പിന്നെ ചീത്തയായി പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഉണ്ണി എന്തൊക്കെയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു 3-4 സാധനം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ എന്നെ റോസ്റ്റൊക്കെ ചെയ്തിട്ട് എനിക്ക് നിങ്ങളുടെ ലഡു ഒന്നും വേണ്ട, ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അവൾ പറഞ്ഞു ലഡു നല്ല ടേസ്റ്റ് ഉണ്ട് മമ്മി, എനിക്കും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ ഉണക്കമുന്തിരി കഴുകിയത് കൊണ്ട് ഇങ്ങനെ ഒരു പഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എന്നാലും നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് ഡേറ്റ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുമ്പോൾ ഒന്ന് മെൽട്ടായതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾക്കിങ്ങനെ ലഡു ഉരുട്ടിയെടുക്കാനൊക്കെ ആയിട്ട് ഈസി ആയിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ ഒന്ന് ആറാൻ വേണ്ടി വെച്ചു. പിന്നെ രാത്രിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. എന്താ വെച്ചാൽ നല്ല ചൂടുണ്ടായിരുന്നു, ആറാൻ വേണ്ടി നല്ല സമയമെടുത്തു. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ അതിനൊക്കെ ഒന്ന് പൊടിച്ചെടുത്തു. ഇത് നമ്മൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചാണ് ഞാൻ എടുത്തുള്ളൂ. കുറച്ച് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. എൻ്റെ കൈ വേദനിച്ചിട്ട് പറ്റുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഉണ്ണിച്ചക്കനാണ് കേട്ടോ അതൊക്കെ റെഡിയാക്കി തന്നത്. പിന്നെ ഇത് അടിപൊളിയാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിക്കോളൂ കേട്ടോ.